Hello friends, welcome back to Wanderlust channel. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Kottayam ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്കും വാഗമണ്ണിനും അടുത്തുള്ള മാർമല അരുവി എന്നറിയപ്പെടുന്ന മാർമല വാട്ടർഫാൾസ് കാണുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനിവിടെ ആദ്യമായി എത്തുമ്പോൾ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ആ മഴയത്ത് വണ്ടിയിൽ നിന്ന് നോക്കുമ്പോൾ ദൂരെ വാട്ടർഫാൾസ് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ മഴയില്ലാത്തപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ റോഡിന് പുറത്തേക്കിറങ്ങി നമ്മൾ നോക്കുമ്പോൾ തന്നെ ദൂരെയുള്ള മലയുടെ മുകളിൽ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ റോഡിന്റെ സൈഡിൽ കാർ പാർക്ക് ചെയ്ത് വെള്ളച്ചാട്ടത്തിലേക്ക് നടന്നു പോവുകയാണ്. റോഡിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ദൂരെ മർമല വാട്ടർഫാൾസ് കാണാൻ പറ്റുന്നതാണ്. ഇവിടെ പാർക്കിങ്ങിന് പ്രത്യേകം ഫീ ഒന്നുമില്ല. പക്ഷേ വെള്ളച്ചാട്ടം സന്ദർശിക്കുന്നതിന് ഒരു അഡൽട്ടിന് മുപ്പത് രൂപയാണ് ഫീസ്. അങ്ങനെ ഫീസൊക്കെ കൊടുത്ത് നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുവാൻ വാഗമണ്ണിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററും ഈരാറ്റുപേട്ടയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്ററും തീക്കോയിൽ നിന്ന് ഏകദേശം ഒൻപത് കിലോമീറ്ററും ദൂരമുണ്ട്. ഇവിടെ വരുമ്പോൾ തന്നെ നമ്മൾക്ക് ഇവിടെ പാലിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വ്യക്തമായി നിർദ്ദേശം തരുന്നുണ്ട്. നമുക്ക് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ പറ്റുകയില്ല, പക്ഷേ വെള്ളത്തിൽ ഇറങ്ങാനും കുളിക്കുവാനും ഇവിടെ പ്രത്യേകമായ ഒരു സ്ഥലം സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നതാണ് വെള്ളത്തിലിറങ്ങാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വഴി. എന്നാൽ നമുക്ക് ആദ്യം വാട്ടർഫാളിലേക്ക് തന്നെ പോയി വാട്ടർഫാൾ കാണാം. ഇനി കുറച്ചു നേരം ഒരു ഇടുങ്ങിയ വഴിയാണ്, ഒരു റബ്ബർ തോട്ടത്തിൻ്റെ അകത്തൂടെയാണ് പോകുന്നത്. ഞാൻ വന്നത് ഒരു വീക്കെൻഡാണ്, അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടം കാണുവാൻ ആളുകളുണ്ട്. നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിനടുത്തെത്തിയിരിക്കുകയാണ്. വെള്ളച്ചാട്ടത്തിന് കൂടുതൽ അടുത്തേക്ക് പോകാൻ നമുക്ക് സാധ്യമല്ല. വലിയ പാറക്കൂട്ടങ്ങൾ മുൻപിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. മഴയായതിനാൽ തന്നെ അതെല്ലാം സ്ലിപ്പാവാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കൂടാതെ നമ്മളിവിടെ എത്തിയപ്പോഴേക്കും മഴ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വെള്ളച്ചാട്ടം പെട്ടെന്ന് കണ്ടിട്ട് പോകാം.
നമ്മളങ്ങനെ വാട്ടർഫാൾ കണ്ടിട്ട് തിരിച്ച് കുളിക്കുവാനുള്ള സ്ഥലത്തിനടുത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇങ്ങോട്ടുള്ള വഴി കുറച്ച് ദുർഘടമാണ്, എന്നാലും പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ തീക്കോയിൽ നിന്ന് മാർമല വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ വേറൊരു വെള്ളച്ചാട്ടം കൂടിയുണ്ട്. അതിൻ്റെ പേരാണ് എലിയാറ്റുപാറ വെള്ളച്ചാട്ടം. മഴക്കാലങ്ങളിൽ മാത്രമേ ഇവിടെ നല്ല ശക്തിയായ വെള്ളച്ചാട്ടം ഉണ്ടാവുകയുള്ളൂ. മഴയുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച പോലെ തന്നെ നമ്മൾ വരുന്ന വഴിക്ക് നോക്കുകയാണെങ്കിൽ സമീപത്തുള്ള മലനിരകളിൽ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റും. ചിലതിൻ്റെ ദൃശ്യങ്ങളാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒന്നും പേരുകൾ എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ യാത്ര ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കുകളോ കമൻസോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.